Good morning. രാവിലെ 8:30. ഇന്നലെ വെളുപ്പിന് 2 മണിക്ക് എത്തിയിട്ട് എല്ലാം കിടന്നുറങ്ങുമ്പോൾ ഏകദേശം 3 മണീൻ്റെ അടുത്തായി. ഞാനും ഐഷുവുണ്ട്. അപ്പോൾ ഐഷുവിൻ്റെ കല്യാണത്തിരക്കിൻ്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. അതായത് ലാസ്റ്റ് ഓട്ടം ഇന്നാണ്. ഇനി ഞങ്ങൾക്കൊരു മേക്കപ്പ് ട്രയലായിട്ട് കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ കൊച്ചിയിൽ നമ്മുടെ ഫ്ലാറ്റിലാണ്, ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അവൾ കുളിക്കുകയാണ്. അപ്പം റെഡിയായിട്ട് ആ ഒരു ലാസ്റ്റ് ഓട്ടപ്പാച്ചിലാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. So welcome to my official YouTube channel YOLO by Sreevidya Mullachery. എന്റെ മുക്കുടുങ്ങി. അയ്യോ, ഐഷുവിന്റെ മുടി കുടുങ്ങി. Wait wait. ഞാൻ 10 മണിക്കുള്ള മേക്കപ്പ് ട്രയലിന് 9 മണിക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണ്. 10 മണിക്ക് ഐഷു. ഇവളുടെ കല്യാണത്തിന് നമ്മൾ 30-ാം തീയതിത്തെ ഫംഗ്ഷന് നമ്മൾ 28-ാം തീയതി മേക്കപ്പ് തുടങ്ങും. 28-ാം തീയതിത്തെ ഫംഗ്ഷന് 25-ാം തീയതി മേക്കപ്പ് തുടങ്ങും. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ വഴക്കുണ്ടാക്കി ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അയ്യോ, അത് പറയണം, അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
എന്താന്നറിയില്ല, ഇങ്ങനെ ആയിപ്പോയില്ലേ. മനപ്പൂർവ്വം അല്ലല്ലോടി.
അല്ല, മനഃപൂർവ്വമല്ല, അതൊരു ജനറ്റിക് ഡിസോർഡർ ആണ്. സോ 10 മണിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. 9:51 സമയം കാണുന്നുണ്ടോന്ന് അറിയത്തില്ല.
ഫുഡ് കഴിക്കണ്ടേ നമുക്ക്?
ഫുഡ് കഴിക്കണം. മേക്കപ്പ് ട്രയലിന് പോകുന്ന ആളാണ്. മസ്കാര, പൗഡർ, പിന്നെന്തായിരുന്നു, I shadow. ഞാൻ പറഞ്ഞു എടി മേക്കപ്പ് ചെയ്യണ്ട, മേക്കപ്പ് ചെയ്യുന്നില്ല, പൗഡർ മാത്രം തൊടുന്നു. I shadow എല്ലാം ഇട്ടിട്ടുണ്ട്. എടി പ്ലീസ് വാ, എനിക്ക് വിശക്കണം, നല്ലോണം വിശക്കുന്നു. ഐഷു, അവ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവണം കേട്ടോ.
ആ എന്നാ
നല്ല സമയം എടുക്കണം കേട്ടോ. എന്നിട്ട് വെറുപ്പിക്കണേ. ചിരിക്കണ പോലെ കാറ്റത്തെ മുടി. ഗൈസ്, ഇത് ഒന്നുമില്ല.
എടി,
എന്താ വിത്ത്? അയ്യോ, പാക്കെടുത്ത് പാക്കെടുത്ത്.
എടി, ഞാൻ ഒരു കാര്യം മറന്നുപോയി.
ആ എന്താ ഇനി അതും കൂടെ പറ. എന്താ?
ഞാനേ നിന്നെ കല്യാണം വിളിച്ചില്ലേ, മറന്നുപോയി.
അയ്യോ അയ്യോ,
ബാക്കി എല്ലാരും വിളിച്ചു.
ഗൈസ്, നിങ്ങളിത് കേൾക്കണം. എല്ലാരെയും കല്യാണം വിളിക്കാൻ കൂടെ പോയിട്ട് ഇത്രയും നാൾ ഒന്നിച്ചുണ്ടായിട്ട് ആദ്യം കല്യാണം പറഞ്ഞ ആളെന്ന നിലയിലും എന്നെ ഇതുവരെ കല്യാണം വിളിച്ചിട്ടില്ല. മറന്നുപോയി. ഞാൻ വന്നേനെ, വന്നിട്ട് കല്യാണം പന്തല് പറഞ്ഞേനെ, എന്നെ കല്യാണം വിളിച്ചില്ല.
അതെ, നീ അല്ല, നീയും കൂടെ കൂടിയിട്ടല്ലേ എല്ലാരെയും കല്യാണം വിളിച്ച എന്റെ കൂടെ.
ആ അല്ല, ഞാനും മറന്നുപോയി കേട്ടോ സത്യം.
ആ, അപ്പൊ ഞാൻ ഇപ്പൊ നിന്നെ കല്യാണം വിളിക്കട്ടെ?
അയ്യോ
വിളിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, വിളിക്കണ്ട. എന്നാലും നാട്ടുകാർ ചോദിക്കുമ്പോ പറയണ്ട എന്നെ വിളിച്ചതാണ്. എന്നെ വിളിക്കണ്ട.
നമ്മള് കുടുംബക്കാരെയും വീട്ടുകാരെയൊക്കെ നമ്മൾ വിളിക്കാറില്ലല്ലോ. സോ ഞാനിപ്പോ ഉണ്ണിയെ അല്ലെങ്കിൽ എൻ്റെ അനിയത്തി അല്ലെങ്കിൽ എൻ്റെ അങ്ങനെ ഞാൻ കല്യാണം വിളിക്കുമോ?
അല്ല, നീ എന്നെ കല്യാണം വിളിക്കണേ. സീരിയസ് ആയിട്ടാണ്. അല്ല, നീ എന്നെ കല്യാണം വിളിക്കണ്ട. അല്ല, ശരിക്കും നീ എന്നെ കല്യാണം വിളിക്കണ്ട.
നിനക്കവിടെ
അല്ല, അല്ല, ശരിക്കും നീ എന്നെ കല്യാണം വിളിക്കണ്ട. ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞത്, നീ എന്നെ കല്യാണം വിളിക്കണ്ട.
എന്താ?
അല്ല, ഞാൻ വരും എന്തായാലും. നീ എന്നെ വിളിക്കണ്ട.
അത് വരും, എനിക്കറിയാം. എന്നാലും കാണാം.
അല്ല, നീ വിളിക്കണ്ട.
ആ, ഇത് നന്ദുവിനുള്ളത്.
നന്ദുവിന് കൊടുത്ത.
ആ, നന്ദുവിനുള്ളത്.
ആ, അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാരും കേൾക്കണം, എന്നെ ഐഷു കല്യാണം വിളിച്ചിട്ടില്ല.
ഓക്കെ,
ബാ, റെഡിയാ, പോവാ.
നന്ദുവിന് കൊടുക്കണം.
ആ, അവിടെ വെച്ചോ, ഞാൻ കൊടുത്തോളാം. യാ, കാലം സാക്ഷി, ഇവളെന്നെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല. നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ പോകും, എന്നിട്ട് നമ്മൾ നേരെ മേക്കപ്പ് സ്റ്റുഡിയോ.
കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്,
അടിച്ചു പോയി ഗൈസ്,
വെയിലടിച്ചിട്ട്. വെയിലല്ല,
വെയിലില്ല, മഴയാ. പക്ഷെ ഒരു നിനക്ക് കണ്ണുറക്കാൻ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. ഇനി കണ്ണുറക്കൂ.
എന്നാലും അവിടുത്തെ. അപ്പൊ ഇതെല്ലാം മൂടി വെച്ചാലോ മൊത്തത്തിൽ ഇങ്ങനെ.
ആ, എന്നാ ഒരു ലോറി കയറി ഓടിക്കാടി, സുഖമാ.
ശരിയാ.
കട്ട് ചെയ്തോ.
ഞാൻ സെക്കൻഡ് ടൈമാണ് ഇവളുടെ കൂടെ ഡ്രൈവ് ചെയ്യണത് അല്ലേ?
സെക്കൻഡ് ടൈമോ? നീ കുറെ വന്നിട്ടില്ലേ ഷിയാസിക്കാന്റെ ഇതിന്?
എടി, അന്ന് ധൈര്യത്തിന് വേറെ ആൾക്കാരുണ്ടായിരുന്നു എന്തെങ്കിലും വന്നാല്.
പാട്ടി
ഇതിപ്പോ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്ക് ഫസ്റ്റ് ടൈമാണ്.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ.
അല്ല, ഒരു ജീവൻ മരണ പോരാട്ടം ആണല്ലോ സത്യത്തിൽ.
എന്നോട് അമ്മാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. സമയം എത്രയാ? കളിക്ക്. എന്തൊരു കൃത്യനിഷ്ഠ.
ഫൗണ്ടേഷനൊക്കെയാണ് സെറ്റ്.
പെട്ടെന്ന് സ്വെറ്റാവും.
ഇതെന്താടി കയ്യില് എത്ര ലിപ്സ്റ്റിക്കാ?
ഇതില് എല്ലാം ഇട്ട് നോക്കാം. എല്ലാം ഇടാമോ? എല്ലാം ഇടാൻ പറ്റുമോ?
നോക്ക്, പറ്റുമായിരിക്കും. മോളിൽ മോളിൽ ഇട്ടാ മതി. ഒരു കല്യാണേ ഉള്ളൂ, 5 ലിപ്സ്റ്റിക് ഉണ്ട്. നിന്റെ ഓലക്കീറ് പോലത്തെ ഐലാഷ് വെച്ചോ?
ഞാൻ വെച്ചു വെച്ചു. ഞാൻ ചേച്ചിയോട് പ്രത്യേകം പറയാനോ
ഫസ്റ്റ് വൺ മാറ്റുന്നു.
രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്.
രണ്ടെണ്ണം ഉണ്ട്.
അത് അതിന് മുമ്പ് ഒരെണ്ണം അല്ല, അതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു, നീ കണ്ടില്ല.
രണ്ടെണ്ണം ഇട്ടാണോ ഇത്? Third shade.
ചേച്ചിക്കിടാ ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഏക്കർ കണക്കിന് സ്ഥലം.
മറ്റേത്
പക്ഷെ ഈ കളറ് നല്ല ഭംഗിയുണ്ടാവും, നല്ലൊരു കളറാണ്.
ഇത് റോയൽ ബ്ലൂ ആണ്, നേവി ബ്ലൂ അല്ല.
ആ, അല്ല അല്ല.
പിന്നെ
നീ എവിടെ?
ഞാനിവിടെ ഫ്ലാറ്റില് പപ്പടം പൊള്ളിക്കാൻ പോകുന്നു.
പപ്പടം ഉച്ചയ്ക്ക് ചോറിനോ? ആ അല്ല, ഞാൻ കളമശ്ശേരി എന്നപ്പോ നിന്റെ വണ്ടി പോലൊരു വണ്ടി പോയി, മറ്റേ ഡസ്റ്റർ 05. അപ്പൊ ഞാൻ വിചാരിച്ചു നീയും ചേട്ടനും എവിടെ പോവാന്ന്.
ഇല്ല ഇല്ല, നീ അവിടെ എന്താ പരിപാടി?
ഇല്ല, ഞാൻ ഇവിടെ ഒരു സ്റ്റുഡിയോയിൽ വന്നതാ.
ആ ഹാ ഹാ.
എന്താ ഇന്നത്തെ പരിപാടി?
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലടി. ഹെയർ കട്ട് ചെയ്യാൻ പോണെന്നൊക്കെ വിചാരിക്കുന്നു, നടക്കോ?
ആണോ? എപ്പോഴാ പോണ്?
ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് വിചാരിക്കുന്നു. നമ്മള് ടോണി ആൻഡ് ഗൈ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട്. പക്ഷെ അവര് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഞാൻ ഇന്നലെയാണ് തിരിച്ചവർക്ക് റിപ്ലൈ അയച്ചത്. അപ്പൊ ഇന്ന് അവരുടെ പറഞ്ഞു വരുവാണെങ്കിൽ ഇന്ന് പോണം.
ഓക്കെ, നീ വൈകുന്നേരം ഫ്രീ ആയിരിക്കും? ഞാൻ വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങാന്നാ.
വൈകുന്നേരം ഇന്ന് ഈ ചേട്ടന്റെ ഓഫീസിൽ നിന്ന് ഒരു ക്ലയന്റ് വന്നിട്ടുണ്ട്. ചിലപ്പോ അവരിന്ന് വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും, ഉറപ്പില്ല. അവര് വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം.
നീ വിളിക്കട്ടെ, എന്തായാലും ഞാൻ വിളിക്കാം. ഞാൻ ഒന്ന് ഫ്രീ ആയിട്ട് നിന്നെ വിളിക്കാം. അപ്പൊ നീ ഫ്രീ ആണോന്ന് പറഞ്ഞാ മതി.
ഓക്കെ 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 ഡി.
ഓ, പൂനം ദേവിനെ പോലെ ഇരിക്കുന്നു.
ഇങ്ങനെയാണോ ഫൂലൻദേവി?
ഇരിപ്പ് ഇരിപ്പ്.
നേരത്തെ കണ്ടിട്ടുണ്ടോ ഫൂലൻദേവിയെ?
എന്റെ ഫ്രണ്ടായിരുന്നു. നിന്റെ കമ്പനി വേണ്ടപ്പോ വിട്ടതാ.
ഇത്ര ഭംഗിയുണ്ടോന്ന് ഫൂലൻദേവി.
അത് ഇഷ്ടപ്പെട്ടിട്ടോ അങ്ങ്. അയ്യോ, ബ്രൈഡ് ഫസ്റ്റ് ലുക്ക് ആട്ടോ, ഫസ്റ്റ് ട്രയലാ.
ഫസ്റ്റ് ട്രയലാ.
ടെൻഷനായിട്ട് വയ്യപ്പേ.
1-2 മിനിറ്റ് കൂടി നിന്ന് കഴിഞ്ഞാൽ കണ്ണിൽ ഇപ്പൊ വെള്ളം നിറയുന്നതായിരിക്കും. ആർക്ക് നിനക്ക്?
ഓ ഓ, ഞാനായി പറയുന്നേ, ഞാൻ കരയുന്നതിന് അവള് കരയപ്പോഴാ.
ഞാനും. ഗൈസ്, ഫോർട്ട് കൊച്ചിക്കുള്ള യാത്രക്കിടയിൽ ഞങ്ങൾ ജങ്കാറിൽ കയറി. കാണുന്നുണ്ടോ? സെന്ററിലാണ്. ഐഷുവിന് പേടിയുണ്ട്, എനിക്ക് ജങ്കാറ് ഭയങ്കര പേടിയാ. അപ്പൊ നമ്മളെ ഫോർട്ട് കൊച്ചിയിൽ ബിനീഷ് ചേട്ടൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കവിടെ കുറച്ച് പർച്ചേസിങ് ഉണ്ട് ഫോർട്ട് കൊച്ചിയിൽ.
അത് പറയണേ, സർപ്രൈസ് കൊടുക്കായിരുന്നു. പക്ഷെ ഫോട്ടോ വെച്ച് അല്ല, പക്ഷെ ഫോട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ടാ പോലെന്ന് പറയുമ്പോ ആർക്കും മനസ്സിലാകത്തുമില്ല.
എന്നാ ഞാനത് പറഞ്ഞിട്ടില്ല കേട്ടോ. അതെ, മനസ്സിലാവത്തില്ല പുള്ളിയോടെ ഉണ്ടാവുന്നത്. അപ്പം ചേട്ടൻ ഇന്ന് ആലപ്പുഴയ്ക്ക് പോകണം. അപ്പം ഞങ്ങളെ കണ്ടിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഫോർട്ട് കൊച്ചിയിൽ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, കല്യാണ പർച്ചേസിങ് കുറച്ചധികം.
ഫോട്ടോ എന്തൊരു കല്യാണം
നിന്റെ അല്ലേ കല്യാണം? നീ അല്ലേ സാധനം മേടിക്കാൻ പോണേ?
അതൊന്നും എനിക്കറിയില്ല. നീ എന്നെ കൊണ്ടുവന്ന് ഞാൻ എന്റെ പുറകെ പോന്നു.
ഇവിടെ ആൾക്കാരെ കല്യാണം വിളിക്കാൻ പോകട്ടോ. എന്റെ കല്യാണമാണ്. അപ്പൊ ഞാൻ 30-ാം തീയതി രാവിലെ ഇത്ര മണിക്ക്, ഇന്ന സമയത്ത് ഹൽദിയാണ്.
പിന്നുണ്ടല്ലോ ഞാൻ ഇങ്ങനെ പറയാം, പിന്നുണ്ടല്ലോ ആ 30-ാം തീയതി കേട്ടോ, 11 11.
എന്റെ ഡേറ്റ് ഞാൻ മറന്നുപോയി.
പിന്നെ എവിടെയാന്ന് വെച്ചാലേ അവള് പറയണേ,
ഞാൻ പറഞ്ഞു. പിന്നെ എടി എടി ബാക്കിയുള്ളവരെ വിളിക്കുക, അങ്കിളിനെ വിളിക്കുക, ആന്റിനെ വിളിക്കുക, വീട്ടിലുള്ള എല്ലാരെയും വിളിക്കും. ഞാൻ
എനിക്കറിയില്ല, എനിക്കൊരു വെപ്രാളം. പക്ഷെ ഇവളത് എല്ലാരും വിളിക്കും.
എനിക്ക് ഇവളുടെ കല്യാണമാണ് എനിക്ക് ഈശ്വര മറ്റേ അങ്കിളും ആന്റിയൊക്കെ നോക്കുന്ന പോലെ എനിക്ക് ഐഷുവിന്റെ കല്യാണം ഒന്ന് കണ്ടു നിറയെ കാണും. അയ്യോ, എന്നെ അറിയില്ലല്ലോ ഖത്തറിലൊക്കെ പോയി കഴിഞ്ഞാ.
അയ്യോ, ഇന്ന് നിന്റെ കല്യാണത്തിന് ഞാൻ വന്ന് വിളിക്കൂല അതുപോലെ.
ഞാൻ അതിന് നീ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, ഞാൻ നിന്നെ വിളിക്കില്ല.
അല്ലന്നേ, നീ കല്യാണം എല്ലാരും വിളിക്കാൻ പോകുമ്പോ
ആ ഐഷു വരും കവറുമായിട്ട്. ഞാൻ അങ്ങനെയായിരുന്നു ഇന്നലെ സ്റ്റുഡിയോയിലൊക്കെ കവറുമായിട്ട് പിറകെ പോകും. വിളി വിളി.
അവളെ കത്ത് കൊടുക്കുന്നില്ല.
അതെ, ഓക്കെ. നിനക്കൊരു സഹോദരി ഇല്ലാത്തൊരു വിഷമം ഞാൻ തീർക്കാം. നിനക്ക് ഉണ്ണി മാത്രമല്ലേ ഉള്ളൂ.
ആ
അപ്പൊ ജങ്കാർ ഐഷു
ജങ്കാർ നീങ്ങി തുടങ്ങിട്ടോ?
നീ അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ല.
അതാ സൈറൺ വിട്ടത് ആദ്യം. എന്നല്ലേ ഐഷു ഈ ജങ്കാറൊക്കെ.
അതെ,
സത്യം
വെള്ളത്തിന്റെ മേളിൽ കൂടെ നമ്മളിങ്ങനെ പോവാ, അത് നമ്മുടെ വണ്ടിയിൽ ഇരുന്നിട്ട്.
പോവാ ഇത്രയും വണ്ടി വെച്ചിട്ട്. സത്യം.
ഔട്ട്ഫിറ്റ് എന്ത് ഷെയ്ഡായിരിക്കും? ഓറഞ്ച് ആയിരിക്കും കൊടുക്കണേ? മജന്ത ഷെയ്ഡ് അല്ലേ? നമ്മള് കളറ് പോലും നമ്മളൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴേ.
ആണാണാണ്.
എന്തോന്നടി നോക്കിക്കുന്നേ? അങ്ങനെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ ഫോട്ടോ വെച്ചില്ലേ ഒരുമിച്ച്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മ കൂടിയപ്പോ ആരുണ്ടായത്? ഏറ്റവും ലാസ്റ്റ് ഒരാളെ കണ്ടല്ല,
നമ്മൾ മൂന്നാളും ലാസ്റ്റ് അറിയണ്ടേ?
സുരേഷ് ഗോപി സാറിന്.
അയ്യോ ശരിയാ.
ആ ശരിയാ,
എന്നിട്ട് ഞങ്ങളെ മീനൊക്കെ സാറിന് കൊടുത്തു.
അതെ.
ശരിയാ.
അത് കാരണം ഞാൻ നിനക്ക് ഇന്ന് നല്ല ട്രീറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലത്തെ ഒരു മീനും ചെമ്മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
Thank you, thank you. ആണോ മേടിച്ചാ?
ഞാനേ നിനക്ക് ഒരു കാര്യം കാണിച്ചു തരാം.
മീ ഫോട്ടോ
നെറ്റരുത് കേട്ടാ.
മീന്റെ ഫോട്ടോ ആണോ?
നട്ടല്ലേ നട്ടല്ലേ നട്ടരുത്.
നെട്ടൂല.
കാളാഞ്ചി ചെമ്മീനോട്ടാ.
ഇതൊക്കെ മേടിച്ചാ?
നമുക്ക് ഫോട്ടോ കാണിച്ച, ക്ലോസ് കാണിച്ച ഫോട്ടോ. ഇതാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത്.
ഓ
കഴിക്കണേന്റെ ഫോട്ടോ കാണിച്ചപ്പോ സീരിയസ്ലി അടിപൊളി സത്യം.
പാവം മീൻ.
നമ്മ അങ്ങോട്ട് പോയാലാ
യോ പോ. അവനെന്തേ?
അവനിപ്പോ വരും.
ഓക്കെ. നിങ്ങള് അവക്ക് വിരുന്ന് കൊടുക്കൂലേ?
വിരുന്ന് കൊടുക്കാല്ല.
എന്താ വിരുന്ന് കൊടുക്കണേ?
വീഡിയോ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാ വീഡിയോ എടുക്കുന്നോണ്ടാണ് കൊടുക്കാലോ. പെട്ടെന്ന് ആദ്യമേ ഇങ്ങനെ മുഖം പെട്ടെന്ന് മുഖം ചേഞ്ച് ആയേ.
ഞാന് കുമ്പളങ്ങി
അതെ അതെ, അതിനേക്കാളും
പെട്ടെന്ന് വീഡിയോ കണ്ടത് അല്ല, പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കൊടുക്കാലോ.
നമ്മള് കുമ്പളങ്ങിക്കായാലും കരിമീൻ കൊടുക്കും. കാരണം ചെങ്കാലിലേക്ക് കയറ്റും.
ജങ്കാറിൽ കയറണം. അർജുൻ ജങ്കാറിൽ കയറിയിട്ടില്ല.
ഫോട്ടോ വെച്ച് കൊണ്ട് നല്ല കാളാഞ്ചി, നല്ല തവ ഫ്രൈ കൊടുക്കും, നല്ല പിടക്കണ ചെമ്മീൻ കൊടുക്കും.
എന്നിട്ട് വയറിളക്കാനുള്ളതും കൊടുക്കുന്നു.
എന്താ കഴിക്കണത്? വെജിറ്റേറിയൻ ആണോ?
ആ ഫിഷ് കഴിക്കില്ല, ബാക്കിയെല്ലാം കഴിക്കും.
ആ മീൻ കഴിക്കൂല പുള്ളി.
ഫിഷ് കഴിക്കാത്ത വെജിറ്റേറിയൻ. അത് ശരിയായില്ലല്ലോ.
ഫിഷ് കഴിക്കാത്ത
അല്ല, ഫിഷ് കഴിക്കും.
ചിക്കനൊക്കെ കഴിക്കും, ഫിഷ് കഴിക്കൂല.
അപ്പൊ ഫോട്ടോ വെച്ച് വന്നിട്ട് എന്താ കാര്യം ഇരിക്കണ?
ജങ്കാറിൽ കയറാം.
ചെങ്കാലിൽ കയറ്റം.
ആയി വാ, ടീം സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്ന മീനല്ലേ?
Prawns roast.
Thank you.
Rice ഇട്ട് തരാം കേട്ടോ.
ആ ഓക്കെ.
ഇത് കാളാഞ്ചിയാണ്, കാളാഞ്ചി. ഫിഷുകളിലെ
രണ്ടെണ്ണം. അയ്യോ പ്രസവിച്ച രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇതിൽ രണ്ടെണ്ണല്ലോ, മറുവശമാണത്. ഫിഷുകളിലെ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് കാളാഞ്ചി.
വേണോ?
തവ ഫ്രൈ. ഇത് ചെമ്മീൻ ഉലർത്തിയത്, അമ്മച്ചിക്കറി.
ഗൈസ് ഇതാണ് ഐഷുന്റെ പ്ലേറ്റ് ആണെങ്കിലോ ഐഷുനാണെങ്കിലോ. ഗൈസ് ഞങ്ങൾ തുമ്മ ഫോട്ടോ എടുക്കാൻ വന്നത്. അപ്പൊ പുള്ളി ക്യാമറയായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് കുറേ റീൽസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോ ഇക്കന്റെ പേരെന്തായിരുന്നു?
നിയാസ്.
ആ എന്റെ വീടൊക്കെ അറിയാം, എന്റെ നാട്ടുകാരനാണ്. സോ ഞങ്ങൾക്ക് കുറേ ക്യാമറയിലൊക്കെ ഫോട്ടോ എടുത്തു തന്നു. കാൻഡിഡ് ആയിട്ട്, ഭയങ്കര കാൻഡിഡ് ആയിട്ട്. Thank you so much.
You welcome. ജിബിനാട്ടോ, ജിബിൻ.
Guys വണ്ടി വന്നു, ജിബിൻ വന്നു നമ്മുടെ വണ്ടിയുമായിട്ട്. ബിനീഷേട്ടാ ഞങ്ങൾ പോട്ടെ, Bye bye.
അത് നിങ്ങൾ പോയിക്കോ. ശരി.
സി.
ഗൈസ്, ഞങ്ങള് ഇവിടുന്ന് തിരിച്ചെത്തി. എവിടുന്ന് എവിടെയാണ് നമ്മൾ? യൂറോപ്പ് അല്ല, ഫോട്ടോ വെച്ച് തിരിച്ചെത്തി. ഞങ്ങൾക്ക് അന്നേനെയും ആലീസിനെയും സർപ്രൈസ് ചെയ്യിക്കണം, കല്യാണം വിളിക്കാൻ പോണം. അപ്പം നീ പിടിക്ക്, സിഗ്നൽ ഓണായി. അപ്പം ഭയങ്കര വൃത്തിയായിട്ട് പ്ലാൻ ആയിരുന്നു. ആലീസ് ചേട്ടന്റെ ഓഫീസിൽ ഒരു ഫംഗ്ഷൻ പോകുക. അപ്പോൾ ഞാൻ പറഞ്ഞു, "എടി, ഒരു മണിക്കൂർ നീ ഒന്ന് ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്കുമോ, നീ എന്റെ ഫ്ലാറ്റിൽ വാ, അല്ലെങ്കിൽ ഒന്ന് താഴെ ഒന്ന് വണ്ടി നിർത്തിയാൽ മതി, എനിക്കൊരു കാര്യം പറയേണ്ടത് എൻ്റെ അടുത്ത് എമർജൻസി ആണെന്ന് പറഞ്ഞു. അപ്പൊ ആലീസ് പറഞ്ഞു, ഞാൻ പോകുമ്പോൾ ആ വഴി വരാമെന്ന്. അന്നേനെ അടുത്ത് പറഞ്ഞു, വാ നമുക്കൊന്ന് ചായ കുടിക്കാൻ പോകും, നീ ഒന്ന് റെഡി ആയിട്ട് നിൽക്ക്, ഞാൻ ഫ്ലാറ്റിൽ വന്നോളാം. അങ്ങനെ ഇപ്പൊ നമ്മൾ അന്നയുടെ അടുത്ത് പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആലീസിനെ പോയി സർപ്രൈസ് ചെയ്യും. കാരണം ഐഷു എന്റെ കൂടെയുള്ള ഇവർക്ക് ആർക്കും അറിഞ്ഞൂടാ കേട്ടോ.
എന്നെ കാണുമ്പോ ഇവരൊക്കെ സർപ്രൈസ് ആവുന്നാണ് എന്റെ ഒരു വിചാരം.
അതെ, അതൊരു തെറ്റിദ്ധാരണയാണ്, വാട്ടവർ. അപ്പൊ നേരെ നമ്മൾ അന്നയുടെ ഫ്ലാറ്റിലേക്ക്.
Okay, bye. Hi guys.
എന്താ?
ഒന്നുമില്ല, ചുമ്മാ, വേറൊന്നും പറയാനില്ല. Okay, bye.
Guys, നമ്മൾ അന്നയുടെ ഫ്ലാറ്റിലെത്തി. 10 വട്ടം വന്നാലും പിന്നെയും വരുമ്പോൾ സംശയമായിരിക്കും. 10 വട്ടം വന്നാലും പിന്നെയും വരുമ്പോൾ സംശയമാണ്. തൊണ്ട എനിക്ക്. നിന്റെ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അല്ല, സർപ്രൈസ് ആണ് വേണ്ടിട്ട് ഞാൻ വെച്ചവിടെ എത്തി കേട്ടോ. നീ പോണ ആര് കോളിംഗ് ബെല്ലടിക്കും?
കോളിംഗ് ബെൽ അടിച്ചിട്ട് നമുക്ക് മാറി നിൽക്കാം.
അവിടെ സ്പേസ് ഇല്ല മാറിക്കാൻ.
ഞാൻ നിൽക്കാം.
നീ കോളിംഗ് ബെല്ലടിച്ചത്.
നീ വീഡിയോ എടുക്കാം.
ഓക്കെ. ഓ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിന്നാ.
ഞാൻ ഈ ചായ കുടിക്കാൻ പറഞ്ഞു, ഞാൻ ചെറുതായിട്ട് ഒരുങ്ങി ഒരുപായിട്ട് അങ്ങനെ.
നന്ദൂരി കൂട്ടി പോയതാ. വാ. അയ്യോ, അറിയായിരുന്നോ? ആ, ഇവള് വിഷയത്തിൽ തന്നെ പറയും.
എനിക്കറിയായിരുന്നു, കാരണം എനിക്കൊരു ചെറുതായിട്ടൊരു മണം കിട്ടിയായിരുന്നു. അങ്ങനെ അതറിയോ, നിനക്ക് ഇവിടെ കുറച്ച് ആവശ്യങ്ങളുണ്ടല്ലോ വരണ്ട, അപ്പൊ അതുകൊണ്ട് നീ വരാനൊരു ചാൻസ് ഉണ്ടല്ലോ. ലാസ്റ്റ് കോളിൽ പറഞ്ഞത് ഞാൻ ഓർത്തതാ. വാ, ഇരിക്ക്, ഇരിക്ക്. ഐശ്വര്യ.
ആരായി? ഹായ്, എന്നോട് പുതിയ ഞാൻ ആരായി? Who is I am I?
ഇവള് ചുമ്മാ പറയുന്ന സർപ്രൈസ് ആയതാ.
അയ്യോ, ഇത് സർപ്രൈസാ. കൊടുക്ക്.
അമ്മേ, യാഥാർത്ഥ്യമായിരുന്നല്ലേ ഈശ്വരൻ. ഞാൻ
പ്രാങ്ക് അല്ലായിരുന്നല്ലേ? ഐഷുന്റെ കല്യാണം എല്ലാവർക്കും അങ്ങനെ കേട്ടോ, പ്രാങ്കാണ്.
നിനക്കറിയാം, ഞാൻ സ്വപ്നം വരെ കണ്ടു.
പിന്നെ ഞാൻ അലീനേച്ചി വിളിച്ചു. അലീനേച്ചി ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ വിശ്വസിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു, വിശ്വസിക്കത്തേ ഇല്ലായിരുന്നു.
ഞങ്ങൾ ടീമിനെ കണ്ടിട്ട് വന്നു. ടീമും വിചാരിച്ചേക്കുന്ന പ്രാങ്കാണ്.
ഒഫീഷ്യൽ വെഡിങ്ങിന്റെ കാണാൻ.
ഇൻവിറ്റേഷൻ.
അല്ല, ചുമ്മാ ഞാൻ കാണാൻ വന്ന, പിന്നെ വന്നാലേ എന്നാ വിളിച്ചിട്ട് പോന്ന്. ആ വെളുപ്പിനെ വന്നു കണ്ടു. അവിടുന്ന് തലേദിവസം വന്നു, ഇവിടെ വെളുപ്പിനെ എത്തി. തിരിച്ച് അന്നത്തെ ഫ്ലൈറ്റിന് തിരിച്ചു കയറിപ്പോയി. അപ്പോഴേ കണ്ടതേ ഉള്ളൂ, പിന്നെ കണ്ടില്ല.
ഒറ്റ തവണ കണ്ടാ മതി നിന്റെ സ്വഭാവം വെച്ച്.
നിങ്ങൾ സംസാരിക്കാറൊക്കെ
അയ്യോ ചേച്ചി, അതെനിക്ക് പറയാം, അത് ഞാൻ പറയണം ചേച്ചി. പിടിച്ചടി,
നിനക്കെന്താണ് എടി ഇതൊക്കെ?
ഞാൻ പറയാം ചേച്ചി. എത്ര 5 വർഷമായി ഞാനും എൻ്റെ നന്ദും പ്രേമിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് നൈറ്റ് കോള്, അതായത് രാത്രി വിളിക്കുമ്പോൾ ഇവള് വിളിക്കും ചേച്ചി. എന്നിട്ട് ഇവൾ എൻ്റെ അടുത്ത് പറയും, എടി വൈക്കടി, നിങ്ങൾ എന്തോരം നാളായി പ്രേമിക്കുന്നത്, എന്താണ് ഇതിന് മാത്രം സംസാരിക്കണം, എനിക്ക് ആരുമില്ലാന്ന് പറഞ്ഞ് വെളുപ്പിന് ഞാൻ ഉറങ്ങുന്നവരെ നന്ദു ഇവക്ക് മെസ്സേജ് അയക്കും, എടി വച്ചോ ഞാൻ ഒന്ന് വിളിച്ചോട്ടെ എന്ന്. സമ്മതിക്കൂല. ഇപ്പൊ രാത്രി ഞാൻ വിളിക്കുമ്പോ ഇവളെന്നോട് പറയണേ, എടി നിന്നെ പിന്നെ വിളിക്കാടി, ഞാൻ ഒന്ന് അർജുന്റെ അടുത്ത് സംസാരിച്ചോട്ടെ എന്ന്.
അർജുവേട്ടനോ?
ചേട്ടൻ ചേട്ടൻ ഞാൻ എന്റെ മഹാപാവം ഇവളെവിടെ കൊണ്ടുപോയി ഒഴുക്കും ചേച്ചി.
അങ്ങനെയൊക്കെയോ? എന്താ വിളിക്കണേ? അർജുവേട്ടനോ?
എന്നെ നാണം കെടുത്തി
നിനക്ക് കിട്ടിയ ചാൻസാ.
വേണ്ട,
അങ്ങനെ വിട്ടാ കൊള്ളാമല്ലോ, കൊള്ളാലോ.
എന്ത് സാധനം നോക്കി.
വിളിക്കണം.
അതീന്നൊക്കെ നാണാവുന്നു കുട്ടിക്ക്. എന്താ?
അവനിവളെന്താ വിളിക്കുന്ന കുണമാവേന്നാണ്.
അയ്യേ,
ഇവളെ എന്നാടി നിന്നെ വിളിക്കണേ?
എന്നാ ഐഷു?
അല്ല, ഇവള് ചേട്ടന്നാ വിളിക്കണേ, ഐഷുന്നാ.
ആ, ഐഷു.
ചില പ്രത്യേക സമയങ്ങളിൽ വാവേ കുഞ്ഞാവേ
ആ, എവിടുന്ന് അതിനകത്ത് ആളെ നോക്കണം പിന്നെ. ഇല്ല.
റൊമാൻസ് വരുന്നടാ.
വരുന്നടാ. തീർന്ന് ഐഷു തീർന്ന്.
ഞാനൊരു കാര്യം ചോദിച്ചോടെ, നിന്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഗൈസ്, അന്നയുടെ ഞെട്ടിക്കലിന് ശേഷം ഞങ്ങൾ ആലീസിനെ ഞെട്ടിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
അതും പാടുമോന്നറിയില്ല. അപ്പൊ ഞങ്ങൾ ആലീസിനെ ഞെട്ടിക്കാൻ വേണ്ടി ആലീസിന്റെ ഫ്ലാറ്റിൽ പോവാണ്. ഗൈസ്, നമ്മള് ആലീസിന്റെ ഫ്ലാറ്റിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതിന്
സർപ്രൈസ് കൊടുക്കാം ഗൈസിനോട്, എന്നോടല്ല.
സർപ്രൈസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല, ഇത് കഴിഞ്ഞപ്പോ എനിക്ക് തീരുമാനമായി,
എല്ലാ സർപ്രൈസും ഇന്ന് വരെ ഒരു സർപ്രൈസ് ഇതായിട്ടില്ല.
സക്സസ് ആയിട്ടില്ല.
ആ
പേടിക്കണ്ട ഗൈസ്, ഞാൻ ഈ എടുക്കുന്ന വീഡിയോ തന്നെ ഇവിടെ ഇടുവോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഇതിനൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാവോ തമ്പുരാനറിയാം. എന്നിട്ട് വീഡിയോ എടുക്കുമ്പോ രഹസ്യം പറയും.
സത്യം.
ഒന്നാമത് മൈക്കില്ല, രഹസ്യം പറയും. അന്നയുടെ സർപ്രൈസ് കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും ആ എന്താ ഫ്ലാറ്റിന്റെ അത് എന്താ അവള് രഹസ്യം പറയുന്നു. മര്യാദയ്ക്ക് സംസാരിച്ച പോരെ.
ഇല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു സാധനം തരാൻ വന്നതാ. വണ്ടിയിലിരിക്കുക. അയ്യോ, സ്വിഗ്ഗി അല്ല. അതൊന്ന് തരുവോ സാധനം തന്നെ? എന്നാ താ.
എവിടെ?
You bloody
<laughs>
അയ്യോ.
എന്തിനാ വന്നേ?
എടി
താ കല്യാണം ലെറ്ററാ.
എടി ഞങ്ങൾ കൊടുക്കും.
Thank you. Aishwarya weds Arjun. June 30 എന്റെ ബർത്ത്ഡേ ആണ്, അന്ന് ആരും മറക്കരുത്.
ആ ഒരു
കേക്ക് ഞാൻ കൊണ്ടുവരും, നീ കൊണ്ടുവരൂ.
നീ കൊണ്ടുവരാ. എടി നീ മറ്റേ താലി കെട്ടുന്ന നടുക്ക് വന്ന് വീട്ടിൽ കേക്ക് വെട്ട്.
കേക്ക് മുറിക്കണം. അടിപൊളി. ചേട്ടനവിടെ കാറിൽ ദേ ഇരിക്കുന്നു, വിളിക്കണ്ടേ?
ചേട്ടണ്ടാ വാ
ഉണ്ട്, വാ.
അതെ, ചേട്ടനെ വിളിക്കേ.
വാ. ചേട്ടൻ
രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കല്യാണം വിളിക്കണ്ടേ? അതല്ല അതിന്റെ ഒരു ശരിന്ന്.
ചേട്ടൻ താല്പര്യം പോലും ഇല്ല നിന്നെ കാണാൻ.
നീ എപ്പോ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ നിൽക്കുവായിരുന്നോ?
ഞങ്ങള് രാത്രി വന്നാലോന്ന് ആലോചിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട, നീ ഉറങ്ങിക്കാണും.
ആരാ ഇതെന്ന്?
ഡോറുണ്ടെന്നോ?
ഐശു നിലവാരം കൊണ്ട്
എടി വിളി.
അതെ, വിളിക്കേ.
അങ്ങനെ അവസാനം നീയും കെട്ടുവാന്നല്ലേ?
ആ ജെസ്സി, ഞങ്ങളിതേ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലുണ്ട്. ഓക്കെ.
വരുന്നവള് എവിടുന്നാ വരുന്നേന്ന് കണ്ടില്ല, അതാന്ന് തോന്നുന്നു.
നീ അത് കുന്ത എവിടുന്നാ വരുന്നത് പറയടി.
എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല.
എവിടെ?
അത് നിക്കറിട്ടുണ്ട് പോയി ആരെയോ കണ്ടിട്ട്.
ഐഷുവിന്റെ മുഖത്തേക്ക് ക്യാമറ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ജെസ്സിയുടെ മുഖത്താട്ടോ എക്സ്പ്രഷൻ വരെ.
ആ ഓക്കെ, അങ്ങനെ തുറന്നു പിടിച്ചോടി, കാണില്ല.
ഞാൻ ഒരു കാര്യം അർജന്റായിട്ട് പറയാനുള്ളത്. ഇവിടെ നിക്ക്.
അതെ, നീ ടെൻഷനൊന്നും ആവണ്ട.
ഇങ്ങ വാ, ഇവിടെ നിക്ക്.
എന്ത്?
എടി വാ. ഓ പക്ഷെ ഇവള് ടെൻഷൻ ആയിട്ടോ. അതെ ടെൻഷൻ ആവുന്നുണ്ട്. അല്ല ഇവളെ പെട്ടെന്ന്
അയ്യോ, എന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എടി സാധാരണ ഞാൻ അർജന്റായിട്ട് ഒന്ന് കാണുന്ന ഒരാൾ ചോദിക്കില്ല എന്താ കാര്യം. ഒരു മനുഷ്യൻ ചോദിച്ചിട്ടില്ല, നീ ചോദിച്ചിട്ടില്ല, അന്ന ചോദിച്ചിട്ടില്ല, ആലിസ് ചോദിച്ചിട്ടില്ല, എന്താടി എന്തെങ്കിലും വിഷയമുണ്ടോ?
അതെ,
Congratulations.
Thank you.
എന്നാലും
എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ പെട്ടെന്ന്, പ്രതീക്ഷിച്ചില്ല.
വീണ്ടും ബ്ലാക്ക്.
സത്യം എല്ലാരും ബ്ലാക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്.
കല്യാണമാണ്.
കുട്ടി വേണം.
ഒഫീഷ്യലായി വിളിക്കൂ.
ഇത് നമ്മള് ഐശ്വര്യ വിളിക്കാതെ തന്നെ നമ്മൾ തന്നെ പ്ലാൻ ചെയ്തിരുന്നു,
ഞങ്ങൾ ഓൾറെഡി പ്ലാൻഡ് ആട്ടോ.
അതെ.
എന്താ തലേദിവസം വരണമെന്ന്.
ഞങ്ങൾ അന്ന് എത്തും, വിളിച്ചോന്നും നോക്കിയില്ല.
ഒരുമിച്ച് വിളിച്ചോന്ന് പോലും നോക്കില്ല.
അതെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു.
ഹായ്,
ഇതാരാന്നറിയോ?
ഇതാരാന്നറിയോ? ഐശ്വര്യ ചേച്ചി. ഇതാരാന്നറിയോ?
ശ്രീവിദ്യ ചേച്ചി.
ഇതാരാന്നറിയോ?
ഇല്ല, ഇതാരാ?
ഐറ.
അച്ചോടാ.
എന്റെ നെയ്ബറാണ്.
ആണോ?
എനിക്ക് ഈ ഫ്ലാറ്റിൽ അറിയാവുന്ന ഒറ്റ കുട്ടിയാണ്.
ആണോ? എന്റെ ഫ്ലാറ്റിലൊരു പീക്കിരി പട തന്നെയുണ്ട് എന്റെ ഗ്യാങ്.
Bye bye bye.
Aira.
ആ നീ നിർത്തിക്കോ.
ഷുഗർ വേണ്ടെന്ന് ഡയറ്റ്.
ഗൈസ്, നമ്മളിത് ഇവിടെ കാക്കനാടുള്ള ഒരു ടീ ഷോപ്പിലാണ്. അപ്പം നമ്മളിത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കുറേ അലമ്പടിച്ചിരുന്ന് രാത്രി 7 മണി വരെ ഞങ്ങൾ പോവും. ആ അലമ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഐഷുവിന്റെ കല്യാണം കൂടാൻ പോവാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം.
അയ്യോ ഗൈസ്, അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം അടിപൊളിയാവാൻ വേണ്ടിയിട്ട്. എല്ലാവരെയും നമുക്ക് കല്യാണം വിളിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ കല്യാണം പറയുന്ന പോലെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം പറയുകയാണ്. അപ്പൊ എല്ലാവരെയും നമുക്ക് കല്യാണം വിളിക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കണം.
ഐഷു, നീ മറ്റേ പുറകിലോട്ട് ആ പൂക്കൾ ഇടത്തില്ല, അതപ്പോ ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം, എനിക്കിത് എറിഞ്ഞു തരണേ.
അത് നമുക്കില്ലടി പൊട്ടി, അത്
ഇല്ലേ?
അത്
ക്രിസ്ത്യൻസിനാ.
ഇനിയിപ്പൊ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കും?
നിന്റെ സമാധാനത്തിന് വേണമെങ്കിൽ ഞാൻ എന്തായാലും വല്ല എറിഞ്ഞു തരാം, നീ പിടിച്ചു.
അത് ഇവളിട്ട് തരും, ഞാൻ പിടിക്കൂല, നീ പിടിച്ചോ. സോ നിങ്ങൾ ഇത്ര നാളും എങ്ങനെയാണോ അവളെ സ്നേഹിച്ചത്, നീയാണ് പറയേണ്ടത്. എന്നാലും സാരമില്ല, ഞാൻ പറയാം. എത്ര നാളും എങ്ങനെയാണോ ഐഷുവിനെ സ്നേഹിച്ചത്, അതുപോലെ ആ എല്ലാ നിങ്ങളിലുള്ള നന്മയും ഐഷുവിന് ഐശ്വര്യമായിട്ട് കൊടുക്കണം.
അതെ.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായാൽ മാത്രം മതി.
അതെ. പിന്നെ കല്യാണത്തിന്റെ അന്ന് മുതൽ, ചിലപ്പോൾ കല്യാണത്തിന്റെ തൊട്ട് തലേദിവസമോ പിറ്റേ ദിവസമായിരിക്കും ഞാൻ ഈ വീഡിയോ ഇടുക. അപ്പം അന്ന് മുതൽ ഐഷുവിന്റെ യൂട്യൂബ് ചാനൽ ആക്റ്റീവായി തുടങ്ങും. അതിനുള്ള എല്ലാ പ്രഷറും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഒന്ന് ഡൗൺ ആയി കിടക്കുന്ന ഒരു വർക്കും ചെയ്യാത്തൊരു യൂട്യൂബ് ചാനലാണ്. പക്ഷെ ഇനി അവളുടെ ലൈഫ് വ്ലോഗുമായിട്ട് പ്രോമിസ് അവളുണ്ടാവും.
യെസ്.
അതും നിങ്ങളെല്ലാവരും Aishwarya Rajeev official YouTube channel subscribe ചെയ്യണം.
ഐഷു
എന്റെ നിർബന്ധമല്ല, ഇവരുടെ എല്ലാവരുടെയും നിർബന്ധത്തിന്.
എന്റെ സത്യം, എന്റെ പ്രാക്ക്. So thank you so much, bye.
Bye.